സ്റ്റീൽ പാത്രങ്ങളിലെ കറകൾ അകറ്റാൻ ഒരു എളുപ്പ വഴി. ഈ കറകൾ മാറ്റാൻ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചാൽ മതി. ഡിഷ് വാഷറും സോപ്പും ഉപയോഗിച്ചിട്ട് ഫലമില്ലാതെ വരുമ്പോൾ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്ന ഏറ്റവും ഫലപ്രദമായ മാർഗങ്ങളാണിത്. സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് പെട്ടെന്ന് തുരുമ്പ് പിടിക്കില്ല, നന്നായി ചൂട് പിടിച്ചു നിർത്തും എന്നെല്ലാം ഉള്ളതുകൊണ്ടാണ്. എന്നാൽ ഈ പാത്രങ്ങളിൽ കാലപ്പഴക്കം കൊണ്ടോ പാചകം ചെയ്യുന്നതിലെ പാകപ്പിഴ കൊണ്ടോ പറ്റിപ്പിടിക്കുന്ന കറകളും കരിയും ഒക്കെ എപ്പോഴും ഒരു തലവേദനയാണ്. ഇത്തരം പാത്രങ്ങൾ പഴയതുപോലെ ആക്കിയെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇതൊക്കെയാണ്. വിശദീകരിക്കുന്നു ethnic health court. 1. Baking soda. ഒരു പാത്രത്തിൽ ബേക്കിംഗ് സോഡയും വെള്ളവും ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് കരിഞ്ഞ പാത്രത്തിൽ പുരട്ടി ഒരു രാത്രി മുഴുവൻ വെക്കുക. അടുത്ത ദിവസം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. കറകൾ എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ ഇത് സഹായിക്കും. 2. വിനാഗിരി. കരിഞ്ഞ പാത്രത്തിൽ വിനാഗിരി ഒഴിച്ച് 10 മിനിറ്റ് വെക്കുക. അതിനുശേഷം ഒരു സ്ക്രബ് ഉപയോഗിച്ച് ഉരസുക. ഇത് കറകളെ എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ സഹായിക്കും. സ്റ്റീൽ പാത്രങ്ങളിലെ കരിഞ്ഞ കറകൾ നീക്കം ചെയ്യാൻ വിനാഗിരി വളരെ ഫലപ്രദമാണ്. 3. ഉപ്പും നാരങ്ങയും. കരിഞ്ഞ കറകൾ നീക്കം ചെയ്യാൻ ഉപ്പും നാരങ്ങയും ഉപയോഗിക്കാവുന്നതാണ്. കരിഞ്ഞ പാത്രത്തിൽ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അതിനുശേഷം ഉപ്പ് വിതറി ഒരു സ്ക്രബ് ഉപയോഗിച്ച് ഉരസുക. 4. തക്കാളി. കുറച്ച് തക്കാളി എടുത്ത് വെള്ളം ചേർത്ത് മിക്സിയിൽ അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ പേസ്റ്റ് കരിഞ്ഞ പാത്രത്തിൽ പുരട്ടി 1 മണിക്കൂർ വെക്കുക. അതിനുശേഷം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് കരിഞ്ഞ കറകളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നത്. 5. ഡിറ്റർജന്റ്. ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ കുറച്ച് ഡിറ്റർജന്റ് ചേർക്കുക. ഈ പാത്രം അടുപ്പിൽ വെച്ച് തിളപ്പിക്കുക. ഡിറ്റർജന്റ് ലായനി തിളച്ചു കഴിഞ്ഞാൽ കരിഞ്ഞ പാത്രം അതിലിട്ട് വെക്കുക. അരമണിക്കൂറിന് ശേഷം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. കറകൾ പൂർണ്ണമായും നീക്കം ചെയ്യാൻ ഇത് സഹായിക്കും. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.